അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ നല്ലൊരു അടിപൊളി കറിയാണ് കേട്ടോ വെക്കണത്. തോനെ മുതൽ മുടക്കൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടോ? കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം കേട്ടോ. വീഡിയോ ഒക്കെ എന്താണെന്ന് അറിയില്ല, ലൈക്കും ഇല്ല വ്യൂസും ഇല്ല, ആകെ ഡൗൺ ആയി കിടക്കാൻ കേട്ടോ. അങ്ങനെ നമ്മൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വിഷമമാണല്ലോ. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്താലേ നമ്മൾ വീഡിയോ വിചാരിച്ച സ്ഥാനത്തേക്ക് എത്തിപ്പെടുള്ളൂ. അപ്പം നമ്മൾ പതിവ് പോലെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ശാലുവിനും മോനുവിനും ചായ കാച്ചണം. പിന്നെ അതാ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ വീതനമ്മ നുള്ളി പെറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പേരി വെക്കണത് കയ്പൊക്കെയാണ്. പിന്നെ ഞാൻ ഉള്ളിച്ചോറ് ഉണ്ടാക്കാനാണ് കേട്ടോ ഒരുങ്ങണത്. ഒരുപാട് ചോറ് ബാക്കിയുണ്ട്. അതുമല്ല ഉള്ളിച്ചോറ് ഭയങ്കര ടേസ്റ്റാണ്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പണി ലാഭമാണല്ലോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ കയ്പൊക്കെ ഒന്ന് നുറുക്കി അടുപ്പത്ത് വെക്കട്ടെ. അതൊന്ന് കട്ട് ഊറ്റി കളയണല്ലോ, എന്നിട്ടാണ് ഞാൻ ഉപ്പേരി വെക്കൽ കേട്ടോ. അല്ലാത്ത ചേലുക്കും വെക്കലുണ്ട്. അപ്പോൾ അത് നുറുക്കി വേകുമ്പത്തിന് ഞമ്മക്ക് എന്ത് ചെയ്യാം, ഉള്ളി തോല് പൊളിച്ചണം. ഉള്ളി ഒരുപാട് വേണം കേട്ടെന്ന്. അപ്പോൾ അതൊക്കെ തോല് പൊളിച്ചുമ്പത്തിന് അടുപ്പ് വെറുതെ ഇങ്ങനെ ഇരിക്കും, സമയം വെറുതെ വേസ്റ്റായി പോവും. അപ്പോൾ മോനൂന് ചോറ്റിക്ക് കൂട്ടാൻ കൊണ്ടുപോകണമെങ്കിൽ കയ്പൊക്കെ ആയിട്ട് വേണം. അപ്പോൾ ഞാൻ ചായയൊക്കെ ഒന്നായിട്ട് കാച്ചി വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം വൈകിയാൽ നമ്മൾ ഒന്നായിട്ട് എളുപ്പം ചെയ്യാട്ടോ ചെയ്യുക. അങ്ങനെ കയ്പൊക്കെ ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം വെള്ളം ഉപ്പൊക്കെ പാർന്നുങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. ചോറിനുള്ള വെള്ളം ഇതാ കായുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതിനിതാ ഒരു ഗ്ലാസ് വെള്ളം മുക്കിയിട്ടുണ്ട് എയർ ഫ്രഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എയർ ഫ്രഷ് കുഴിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഉള്ളിയൊക്കെ ഒന്ന് തോല് പൊളിച്ച് വെക്കുകയും ചെയ്യാം. ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. റേഷൻ കടയിൽ അരിയാകുമ്പോൾ തോനെ നേരം കാത്ത് നിൽക്കണ്ടെന്നും ആവശ്യമില്ല. ഒരു തള തിളച്ചാൽ തന്നെ തീയൊന്ന് കുറച്ച് വെച്ചാൽ നല്ലപോലെ വെന്ത് കിട്ടും. പിന്നെ കയ്പൊക്കെ ഞാൻ വെല്ലുള്ളിയിലാണ് കേട്ടോ വാട്ടി വെക്കണത്. വെല്ലുള്ളി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റാണ്, ചെറുള്ളി കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ടേസ്റ്റാണ്.
കൊണ്ട് എന്റെ വണ്ടി കാറ്റടിപ്പങ്ക് വാങ്ങിയില്ലേ? എന്നിട്ട് പിന്നെ അങ്ങനെ കാറ്റടിച്ചിട്ട് പട്ടാമ്പി പോയിട്ടാ നിൽക്കുന്നത്.
പിന്നെ അതല്ല കേട്ടോ, വെല്ലുള്ളി ഞാൻ വെക്കണത് എന്താ വെച്ചാൽ ചെറുള്ളി ചെന്ന് കുറച്ച് തോനെ ആവശ്യമുണ്ട്, കറി വെക്കാനും വേണം.
നമ്മളെ വണ്ടി പഞ്ച തക്കാളി ഇല്ല, അങ്ങനെ തക്കാളി ഉണ്ടോ? അവിടെ തക്കാളി ഇല്ലല്ലോ. അപ്പൊ നേരെ വെളുത്താ തക്കാളി പട്ടാമ്പി വിളിച്ച് പോകാൻ ചൂരടിച്ചിക്കണ ബാബു ഇത് തുറന്നിട്ട് ചോദിച്ചു, വേണ്ടാന്ന് പറഞ്ഞു.
പിന്നെ അതല്ല എന്താണ് ഉള്ളിച്ചോർക്കും വേണമല്ലോ.
ആ, അതിന് തക്കാളി.
അപ്പം ഞാനൊരു പ്ലേറ്റാണ് കൗത്തിട്ടുങ്ങാണ്ട് അതിന്മേൽ തന്നെ വെച്ച് നുറുക്കുകയാണ് കേട്ടോ. വെല്ലുള്ളിയൊക്കെ എളുപ്പമെളുപ്പമാവും, പ്ലേറ്റ് ആകുമ്പോൾ നല്ല വീതി കിട്ടുമല്ലോ. അങ്ങനെ കുറച്ച് കനത്തിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. രണ്ട് വെല്ലുള്ളിയാണ് എടുത്തിക്കണത്, ഒന്ന് വലുതും ഒന്ന് ചെറിയൊരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതായപ്പത്തിന് ഇതാ നമ്മളെ കയ്പൊക്കെ നല്ല ഹാഫ് വേവായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെള്ളം ഊറ്റിങ്ങാണ്ട് ഒന്ന് തൂമിച്ച് അടുപ്പത്ത് വെക്കട്ടെ. അപ്പത്തിന് നമ്മൾ ഉള്ളിയൊക്കെ നുറുക്കി കഴിഞ്ഞാൽ ആ ചട്ടി തന്നെ ചുഴറ്റിങ്ങാണ്ട് അടുപ്പത്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണയും പാർന്ന് കൊടുത്തു. നമ്മൾ നുറുക്കി വെച്ച ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പച്ചമുളക് ഇതിലിടണില്ല കേട്ടോ. കയ്പക്ക വെച്ചപ്പോൾ അതിൽ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
അതുകൊണ്ട് ഇതിൽ മുളക് ഇടണില്ല. അങ്ങനെ ഇതാ വാട്ടി ഏകദേശം വേവായപ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നുപാട് അങ്ങോട്ട് വാട്ടിയെടുത്തിട്ട് നമ്മളെ കൈപ്പക്ക കൈക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. ഉള്ളിയും കൈപ്പക്കൊക്കെ ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടി കണ്ടാണ് ആ പണി ചെയ്യണത്. ഒന്നങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിയൊക്കെ മറിയാനൊക്കെ പോണുണ്ട്. അതിൻ്റെ ശേഷം ഇതാ കുറച്ച് തോന ഉള്ളി ഞാനിവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ ഉള്ളിച്ചോറൊന്ന് തൂമിച്ച് വെക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് തോന ഉള്ളി എടുക്കണം കേട്ടോ. ഉള്ളിച്ചോറിൽ ഉള്ളി കുറച്ച് തോനുണ്ടെങ്കിലേ നമ്മൾ ചോറ് ആ ടേസ്റ്റ് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അത് നല്ല വെളിച്ചെണ്ണയൊക്കെ ആവുക. പിന്നെ വെളുത്തുള്ളി രണ്ടെണ്ണം കുത്തിയിടുന്നുണ്ട്. തോനൊന്നും വെളുത്തുള്ളി ഇടുന്നില്ല. തോനെ വെളുത്തുള്ളി ഇട്ടാൽ ഒരു കുത്താണല്ലോ. അപ്പോൾ ചോന്നുള്ളി തോനെ ഇടുക. രണ്ടോ മൂന്നോ പോണ നമുക്ക് വെളുത്തുള്ളിയും കുത്തി ചതച്ചിടാനാണ്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഒരു പൊടി ഞാൻ ചെറുള്ളി കുനുകുനേനെ അങ്ങോട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ കൈപ്പക്ക മാങ്ങി വെക്കട്ടെ. കൈപ്പക്ക നല്ല പാകത്തെ വേവായിട്ടുണ്ട്. കുറച്ച് നേരം എണ്ണയിലൊക്കെ കടന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ കൈപ്പക്ക. അതിൻ്റെ ശേഷം ഇതാ വലിയ ചട്ടി അടുപ്പത്ത് വെച്ചു. ചോന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തോനെ വെണ്ണ പാരരുത് കേട്ടോ. ലേശം എണ്ണ പാര. തോനെ എണ്ണ പാർന്നാലും നമുക്ക് ചോറ് എളുപ്പം അങ്ങോട്ട് മട്ടിച്ചും. ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ ചോറ് ഇതാ ഒരു ചട്ടി ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് കുത്തി ഉടക്കുകയൊക്കെ ചെയ്തിക്കണു. അടിയിലേക്ക് ഇങ്ങോട്ട് ഇതായിട്ടില്ല. ഞാൻ തിളപ്പിച്ച് ഊറ്റിയിട്ടൊന്നുമില്ല. ഇന്നലെ അന്തിക്ക് ചോറ് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അത് നീച്ച പാട് പുറത്തേക്ക് വെച്ചിരുന്നു. അങ്ങനെ ഇതാ അത് ചട്ടിയിൽ ഇട്ട് കൊടുത്ത് ലേശം കുരുമുളകൊക്കെ ഇട്ട് കൊടുത്താണ്ട് അടച്ച് വെച്ചതാണ്. അതിലിടക്ക് ചോറ് വാർത്ത് കൊടുത്തു. അങ്ങനെ ഞാനിതാ മോനൂന് ഉള്ളിച്ചോറ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മോനൂന് ചായയും കടിയൊക്കെ കൊടുക്കുമ്പോൾ ഞാൻ രണ്ടോ മൂന്നോ ദോശയെ കൊടുക്കലുള്ളൂ. ഉള്ളിച്ചോറാകുമ്പോൾ കണ്ടറിഞ്ഞ് വിളമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ പാൽ ചായ അല്ല, അപ്പോൾ ശാലൂനും മോനൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചായ ഒന്നുപാടെ ചൂടാക്കിയിട്ട് ഇതാ മോനൂന് അരിച്ച് പാർന്ന് കൊടുക്കട്ടെ, അല്ലെങ്കിൽ കുടിച്ചൂല. ചായപ്പൊടി ചണ്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു അറപ്പാണ് കേട്ടോ മക്കൾക്ക്. അങ്ങനെ അത് കൊടുത്തതിൻ്റെ ശേഷം ഇതാ മീൻ പൊരിച്ചാനാണ് കേട്ടോ. ആഗോലി മുള്ളനാണ് കിട്ടിയിരിക്കണത്. അപ്പോൾ ഇതിലേക്ക് ചേരുവകളൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. വെറും മഞ്ഞപ്പൊടി മുളകും പൊടിയും ഇട്ടുങ്ങാണ്ട് കായും കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്നങ്ങോട്ട് അടച്ച് വെക്കട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ളിച്ചോറും ഞാൻ കുരുമുളകൊക്കെ ഇട്ടിട്ടൊന്ന് അടച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പം ഇനി അത് മാങ്ങി വെക്കുകയാണ്. ഉള്ളിച്ചോറ് ഒരു ചട്ടി ഉണ്ട് കേട്ടോ. എത്ര ഉണ്ടെങ്കിലും ഇവിടെ ഉള്ളിച്ചോറ് ചിലവാകും. ഇനി ലേസം ഉണ്ടെങ്കിലും ബാബു ഞാനും ഉച്ചക്ക് തിന്നുമ്പോൾ തിന്നാൻ വേണ്ടി കണ്ട് അവിടെ എടുത്ത് വെക്കാട്ടോ ചെയ്യുക. അത് ചോറ് ഇങ്ങനെ കളഞ്ഞാൽ ശരിയാവില്ല. ലേസം വറ്റാണെങ്കിൽ നമ്മളത് എടുത്ത് വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലൊരു ബർക്കത്ത് ഉണ്ടാവും കേട്ടോ മക്കളെ. നമ്മളൊരിക്കലും ചോറ് ഇങ്ങനെ കൂടുതലായിങ്ങാണ്ട് കളയാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ കളഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഖേദിക്കേണ്ടി വരും. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ ഇതാ ചട്ടിയിൽ നിരത്തി വെച്ചിട്ടുണ്ട് പൊരിച്ചാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് വേവുമ്പത്തിന് ഞാനിതാ നമ്മൾ ഉള്ളി ഇതാ നേരാക്കി കൊടുന്ന് വെച്ചിട്ടുണ്ട്. മക്കളെ ഈ കറി നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലൊരു കറിയാണ്. ഉള്ളിയൊക്കെ ഇപ്പോൾ ആരെ പെരയിലും ഇല്ലാതിരിക്കൂലല്ലോ. അപ്പോൾ കൊണ്ടുമ്പോൾ ലേസിച്ച് ലേസിച്ച് എടുത്ത് വെച്ചിട്ട് ശേഖരിച്ചിട്ട് ഒരു ദിവസം നിങ്ങൾ ഉള്ളിക്കറി ഉണ്ടാക്കി നോക്കണു. മക്കൾക്കായാലും ഞമ്മക്കായാലും ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ചട്ടിക്ക് വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ലേസം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക. അത് പൊട്ടി പൊരിയുമ്പോൾ ഇതാ ഞാൻ രണ്ട് മൂന്നാല് വെളുത്തുള്ളി പോണം കേട്ടോ. വെളുത്തുള്ളി പോണം തോനെ വാണ്ടോൽക്ക് ഇടാം. ഞാൻ രണ്ടെണ്ണം തന്നെ ഉള്ളൂ ഇടുന്നത്. വെളുത്തുള്ളിയുടെ വിലയൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പച്ചമുളകിന് പകരം മൂന്ന് ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പൊട്ടി പൊരിയുമ്പോൾ ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതൊന്നാണ് പൊട്ടുമ്പോൾ നമ്മൾ വെല്ലുള്ളി ഉണ്ട്, ഞാൻ ഒന്ന് നുറുക്കി വെച്ചിട്ട് വലിയൊരു വെല്ലുള്ളി നല്ല കനമില്ലാതെല്ല കുറച്ച് കനത്തോടുക്കനെ നുറുക്കിയിട്ട് ഒരു ഹാഫ് വേവായപ്പോൾ നമ്മൾ ചെറുള്ളി ഇട്ട് കൊടുത്തിട്ടോ. വലിയ ചെറുള്ളി എന്ത് ചെയ്യുക വെച്ചിട്ടാൽ നല്ല വലുതൊക്കെ ഒരു രണ്ടോ മൂന്നോ കഷ്ണാക്കിയിട്ട് നീളത്തിലരിയുക. ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ വാടാൻ വേണ്ടിങ്ങാണ്ട് ലേസം ഉപ്പ് ഇട്ട് കൊടുത്തങ്ങാണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ഉള്ളിത്തെ വെള്ളമൊക്കെ അങ്ങോട്ട് പൊട്ടിങ്ങാണ്ട് ഇതാ ഉള്ളി നല്ലോണം വാടി വന്നിട്ടുണ്ട്. വന്നതിൻ്റെ ശേഷം ഇതാ ഞാൻ രണ്ട് സ്പൂണ് മുളകും പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. മല്ലിപ്പൊടിയും ചേർക്കണം കേട്ടോ. മല്ലിപ്പൊടി ഒരു അര സ്പൂണ് ചേർത്ത് കൊടുക്കുക. നല്ല ഇളക്കി കൊടുക്കുക. കളറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കാശ്മീർ മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ ഉണ്ടാക്കിയ വിഭവത്തിൽ കയ്പ്പക്ക കറി ഉണ്ടാക്കിയോളുണ്ട്, വെണ്ടക്ക കറി ഉണ്ടാക്കിയോളുണ്ട്. അപ്പം നിങ്ങൾ ഈ ഉള്ളിക്കറി ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് അത് നല്ല എണ്ണയിൽ കടന്ന് വാടിയതിൻ്റെ ശേഷം അത് ആ പാകത്തിന് പുളി പാർന്ന് കൊടുക്കുക. പുളി ഒന്ന് മുന്തി നിൽക്കണം കേട്ടോ. കാരണം നമ്മൾ ഉള്ളി ഒരു മധുരമാണല്ലോ, ആ മധുരത്തേക്ക് പുടിച്ചാൻ വേണ്ടിങ്ങാണ്ടാണ് നമ്മൾ കുറച്ച് മുന്തി നിൽക്കണം പുളിയെന്ന് പറയുന്നത്. അങ്ങനെ അതും പാർന്ന് കൊടുത്തിടും. പിന്നെ ഈ കറി നല്ല സർന്നനെ നീട്ടി ഉണ്ടാക്കരുത്, നല്ല കുറുമ പോലെ ഉണ്ടാക്കുക. അങ്ങനെ അതാ വെള്ളമൊക്കെ പാർന്ന് റെഡിയാക്കിയിട്ട് ഒരു ശർക്കരയുടെ പൊട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെന്താ ചോദിച്ചാൽ പുളി ആ ബാലൻസ് ഉണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്യാൻ വേണ്ടിങ്ങാണ്ടാണ് നമ്മളൊരു പൊട്ട് ശർക്കര ഇട്ട് കൊടുക്കണത്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ ഇവിടെ വന്നിട്ട് ഇതാ പാത്രം ഒരുപാട് മോറാണ്ടായിരുന്നു, അതൊക്കെ മോറി ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാണ്ട് വെച്ചിട്ട് ലേശം കടലുണ്ട് കേട്ടോ, രണ്ട് ദിവസമായി കൊടുന്നിട്ട്. അപ്പോൾ എന്നും പീങ്ങാൻ മറക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് തിരുമ്പി പീഞ്ഞിങ്ങാണ്ട് കുക്കറിൽ ഇപ്പം തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ശാലൂനും മോനൂനും വേണമെന്നുണ്ടെങ്കിൽ തിന്നാലോചിച്ചിട്ടാണ്. പിന്നെ അതുമല്ല ഇതൊക്കെ ഉച്ചക്ക് ബാബു ചോറ് കഴിഞ്ഞിരുന്നാൽ ഇങ്ങനെ ഇരുന്ന് തിന്നു കേട്ടോ. നമുക്കൊക്കെ ചോറ് കഴിഞ്ഞാൽ എന്തേലും മധുരമൊക്കെ തിന്നാൻ വേണം. അപ്പോൾ ഇതങ്ങോട്ട് ഇതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അസറിന് നേരത്തെ നീച്ചിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങറായിട്ട് തോന്നുക. അപ്പോൾ ഒക്കെ രാവിലെ തന്നെ അങ്ങോട്ട് ചെയ്ത് വെക്കുകയാണ്. പിന്നെ നമ്മളിത് ഒരു ആറോ ഏഴോ വിസിലടിക്കണം, എന്നാലാണ് നമ്മളെ കടല നല്ലപോലെ ആയി കിട്ടുള്ളൂ. അപ്പോൾ പാകത്തിന് ഉപ്പും പാകത്തിന് വെള്ളമൊക്കെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ചെയ്യലുണ്ടോ ഇല്ലയെന്നറിയില്ല. നമ്മളോട് ഇതാണ് മക്കൾക്ക് ഇഷ്ടം വറക്കണേക്കാട്ടും കേട്ടോ. അങ്ങനെ ഇത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് തന്നെ നമ്മൾ ഉള്ളിക്കറി നല്ല കുറുകി വന്ന് നല്ല കളറൊക്കെ ഒന്ന് ഇങ്ങോട്ട് മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അടിപൊളി ടേസ്റ്റാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ദോശയൊക്കെയാണെങ്കിലും ചോറ്റക്കാണെങ്കിലും മക്കൾക്ക് നല്ല ഇഷ്ടപ്പെടുന്നൊരു കറിയാണ്. നല്ല പാകത്തിന് എരിയും പുളിയും എല്ലാതും ഉണ്ട് കേട്ടോ. ഉള്ളി ഇതിനാണ് നീളത്തിൽ നുറുക്കാൻ പറയുന്നത് കേട്ടോ. ചെറുള്ളി എങ്ങനെ ആയാലും നമ്മളെ പള്ളേ ചെന്നാൽ മക്കൾക്കും ഞമ്മക്കൊക്കെ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കിയിട്ടൊന്ന് കമൻറ്റ് എഴുതുണ്ടോ. ഇതൊക്കെ ഒരിക്കൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഉണ്ടാക്കും. നേരം വെളുത്താൽ എന്താ കറി ഉണ്ടാക്കാന്ന് ഇങ്ങനെ ചോദിച്ചാലും നിൽക്കണ്ട. ഉള്ളിക്കുട്ടയിൽ ഉള്ളി ഉണ്ടോ, അപ്പം അത് ഉണ്ടാക്കുക തന്നെ, അല്ലാതെ എന്തേലും തൊട്ടാൻ വെക്കാൻ ചോറ്റിക്ക് വേണമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക. അങ്ങനെ അതാ ഉള്ളിക്കറിൻ്റെ തീയൊക്കെ ഓഫാക്കിയിട്ട് എല്ലാതും വീതനമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ശാലുമോന് വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയിൽ എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് എഴുതുക. ലെങ്ത്ത് കൂടിയിട്ടാണോ നിങ്ങൾ വീഡിയോ കാണാത്തത്, അത് നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ആർക്കും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ അതും എഴുതണം. അപ്പം നമ്മൾ വീഡിയോ ഒന്നുപാട് ശരിയാക്കി എടുക്കാൻ, പിന്നെ നമ്മളോട് ഇല്ലേതിനനുസരിച്ചിട്ടാണ് നമ്മൾ വെക്കുള്ളൂ, അല്ലേ? അല്ലാതെ നമുക്ക് ഇതിനേച്ചിട്ടൊന്നും കൊണ്ടുവരുന്ന ഇതാക്കണമൊന്നുമില്ല. അപ്പം എനിക്കിന്നിങ്ങനെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ. ഉള്ളി ഒരുപാട് ഇരിക്കണുണ്ട്. അപ്പം ഞാൻ ഉള്ളിക്കറി ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ വെല്ലുള്ളിയും വേണം, ഇതിന് ചെറുള്ളിയും വേണം. പിന്നെ ഒരു കാര്യം കേട്ടോ, കടലയുടെ കാര്യം പറഞ്ഞത്. കടല നമ്മൾ അഞ്ചാറ് വിസിലിന് വേവിച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തിൽ നമ്മളെ കടല ഇങ്ങനെ വെക്കരുത് കേട്ടോ. അപ്പം നമ്മളെ കടല വെള്ളം പീഞ്ഞ മാതിരിയാവും. അപ്പം തിന്നാൻ വലിയ ടേസ്റ്റൊന്നും കിട്ടൂല. അപ്പം വെന്ത പാട് വിസിലൊക്കെ പോയ ഉടനെ തന്നെ നമ്മൾ കുക്കറിൽ നിന്ന് വെള്ളമൊക്കെ വാർത്തുങ്ങാണ്ട് വെക്കണം കേട്ടോ. അപ്പം ഞങ്ങളിനി ചായ കുടിക്കാണ്ട് നല്ല ഉള്ളിച്ചോറ് കുരുമുളകിൻ്റെയും ഉള്ളിയുടെയും ഒക്കെ ഇങ്ങനെ മണം വരുന്നുണ്ട്. നല്ല അടിപൊളി പാൽ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് നല്ല നല്ല കമൻറ്റ് എഴുതുക കേട്ടോ, മറക്കരുത്. അപ്പം അതുപോലെ ഇനി ഞങ്ങൾ ഉച്ചക്ക് ചോറുന്നായിരുന്നിട്ടുണ്ട്. നല്ല ഉള്ളിച്ചാറൊക്കെ നമ്മൾ ചോറ്റിൽ പറന്നിട്ടൊന്ന് കാണിച്ച് തരാം നിങ്ങൾക്ക്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. കുഞ്ഞു മക്കൾക്കൊക്കെ നല്ല ഉണ്ടാക്കി കൊടുക്കുക, സ്കൂൾക്കായാലൊക്കെ ഉണ്ടാക്കി കൊടുത്തു കൊണ്ടു. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് എഴുതുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട്. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.